ജനിച്ചിട്ട് ഈ അമ്മച്ചി കാറിൽ കയറാത്തതിനാലും കാലിൽ വർഷങ്ങളായിട്ട് ചെരുപ്പിടാൻ നടന്നിട്ട് നീര് വന്നതിനാലുമാണ് ഈ കയറാൻ ബുദ്ധിമുട്ടുന്നത്. കൊച്ചിന്ന് കോഴിക്കോടിലോട്ട് മൈജിന്റെ ഒരു പ്രോഗ്രാമിന് പോയപ്പോ ചായ എടുക്കാൻ കയറിയതാണ് ഈ അമ്മച്ചിന്റെ അടുത്തോട്ട്. ലോട്ടറി ടിക്കറ്റിന് അടിയിൽ ഒരു പേപ്പർ എടുത്ത് കാണിച്ചപ്പോ മനസ്സിലായി അമ്മച്ചി ഈ പ്രോഗ്രാമിന് നൂറ് ശതമാനം അർഹതയാണ്. വരുന്നോ എന്റെ കൂടെ എന്ന് ചോദിച്ചതും വീട്ടിൽ ചെന്ന് ഡ്രസ്സും മാറ്റി നേരെ പരിപാടിക്ക് ഒരു ഫോറിനർ ഫോൺ വാങ്ങിച്ചു കൊടുത്തതിന്റെ കൂടെയാണ് മൈജിന്റെ പത്ത് ലക്ഷം രൂപന്റെ വിഷു ബമ്പർ കൂപ്പൺ അമ്മച്ചിക്കും കിട്ടിയത്.
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടൂ.
ചെരുപ്പിടില്ലാന്ന് അമ്മച്ചിന്റെ തീരുമാനത്തിനെതിരെ ഒരു അന്ത്യമുണ്ടാക്കി ഇനി എന്നും ഇടാന്ന് എനിക്ക് പ്രോമിസ് ചെയ്തു. പ്രോഗ്രാമിന് നൂറ്റി ആറ് മൈജിന്റെ സ്റ്റോറുള്ള ഷാജിക്കയും പതിനാല് മൂവ് ചെയ്തിട്ടുള്ള ഗോകുൽ ബ്രോയും ഇരുന്നൂറ്റി മുപ്പത്തിനാല് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഉബൈദും പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ സ്റ്റോറിലെ കൂപ്പൺ ഇതിന്റെ അകത്തുണ്ട്. അമ്മച്ചിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. അമ്മച്ചി മാത്രമല്ല, ഒരുപാട് പ്രതീക്ഷകളുടെ മുഖങ്ങൾ ഇവിടെ വന്നപ്പോ കാണാൻ പറ്റും. ഒന്നാം സമ്മാനം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഒരാൾക്കാണ് പത്ത് ലക്ഷം രൂപ കിട്ടിയത്.
പേര് നിഹാൽ.
രണ്ടാം സമ്മാനം അഞ്ചു ലക്ഷം രണ്ടു പേർക്കും മൂന്നാം സമ്മാനം രണ്ട് ലക്ഷം രണ്ടു പേർക്കും കിട്ടാതായപ്പോ തന്നെ അമ്മച്ചിക്ക് സങ്കടക്കായി തുടങ്ങി. പിന്നീട് പത്ത് പേർക്ക് ഒരു ലക്ഷം രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്നില്ല, അതൊന്നും കാണാനുള്ള ത്രാണി ഞങ്ങൾക്ക് ഇല്ലാതായി.
സങ്കടം പെട്ടിട്ട് കാര്യമില്ലല്ലോ, സാധാരണയല്ലേ. പ്രാവശ്യം കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം കിട്ടും.
അത്രേ ഉള്ളൂ. ഇനി എന്നും ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ അമ്മച്ചിയുടെ പ്രതീക്ഷകൾ തകരാതിരിക്കാൻ വേണ്ടി ഇരുന്നൂറ് ലോട്ടറി ടിക്കറ്റ് എടുക്കാനുള്ള ക്യാഷ് അമ്മച്ചിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നതും.